കോതമംഗലത്ത് നേര്യമംഗലം വില്ലാഞ്ചിറ റോഡിൽ വാഹനത്തിനു മുകളിൽ മരം വീണ് ഒരാൾ മരിച്ചു. കാർ യാത്രക്കാരനായ രാജകുമാരി സ്വദേശിയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന 3 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, എപ്പോഴായിരുന്നു അപകടം നടന്നത്?
ദൃശ്യ, ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് അപകടമുണ്ടായത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. അപകടത്തിൽ ഇടുക്കി ജില്ല പാണ്ടിപ്പാറ സ്വദേശി ജോസഫാണ് മരിച്ചത്. ജോസഫിന്റെ ഭാര്യ അന്നക്കുട്ടി, മരുമകൻ ജോബി ജോൺ, ജോബിയുടെ ഭാര്യ അഞ്ജുമോൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാറിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അഞ്ജുമോളുടെ അച്ഛനാണ് ജോസഫ്. ഇത് KSRTC ബസ്സിന് മുകളിലേക്ക് ഒരു മരം കടപുഴകി വീണിരുന്നു. ഇത് വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടു പിന്നാലെ എത്തിയ കാറിന് മുകളിലേക്ക് മറ്റൊരു മരം വീണത്. കാറ് വെട്ടിപ്പൊളിച്ചാണ് 4 പേരെയും പുറത്തെടുത്തത്. ജോസഫ് അപ്പോഴേക്കും മരിച്ചിരുന്നു. മറ്റു 3 പേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. KSRTC ബസ്സും ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഇപ്പോൾ അടിമാലി ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ദൃശ്യ.